ആഗോള കത്തോലിക്ക സഭയുടെ അമരക്കാരൻ, വിശുദ്ധ പത്രോസിന്റെ സിംഹാസനത്തിന്റെ 266-ാം അവകാശി, ആടുകളുടെ മണമുള്ള അജഗണത്തിന്റെ ആത്മീയ നേതാവ് പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പായ്ക്ക് 87-ാം ജന്മദിനത്തിന്റെ പ്രാർത്ഥനാശംസകൾ. 2013 മാർച്ച് 13-ാം തീയതി 266-ാമത്തെ പാപ്പയായി കത്തോലിക്ക തിരുസഭയ്ക്ക് ദൈവം നൽകിയ അനുഗ്രഹത്തിന്റെ പേരാണ് ഫ്രാൻസിസ് പാപ്പ. ചേരികളുടെ പിതാവ്, വിനയത്തിന്റെ രുചിയുള്ള വ്യക്തിത്വം, അഗതികളുടെ പിതാവ്, കുടിയേറ്റക്കാരുടെയും പ്രവാസികളുടെയും കൂട്ടുകാരൻ, സമാധാന സ്ഥാപകൻ, പാവപ്പെട്ടവരുടെയും തഴയ്ക്കപ്പെട്ടവരുടെയും രോദനങ്ങളെ മനസ്സിലാക്കുന്ന നേതാവ്, പച്ചയായ യാഥാർത്ഥ്യങ്ങളിൽ വെളിപ്പെടുന്ന ക്രിസ്തുവിനെ ജീവിതം കൊണ്ട് പ്രഘോഷിക്കുന്ന യഥാർത്ഥ അജപാലകൻ, മിതത്വത്തോട് അഭിരുചിയുള്ള പുരോഹിതൻ, അനുകമ്പയുള്ള സ്വരമുള്ള പാപ്പ, യുദ്ധങ്ങൾ കൊണ്ടല്ല സത്യം കൊണ്ടും സമാധാന സംവാദം കൊണ്ടും ഭൂമിയെ ശാന്തഭൂമിയാക്കാമെന്ന് പറഞ്ഞ് രാഷ്ട്രങ്ങൾ തമ്മിലുള്ള യുദ്ധചിന്തകളെ നിർമൂലമാക്കാൻ അവിശ്രാന്തം പരിശ്രമിക്കുന്ന തലവൻ എന്നിങ്ങനെ നീളുന്നു ഫ്രാൻസിസ് പാപ്പായ്ക്ക് ലോകം നൽകിയിട്ടുള്ള വിശേഷണങ്ങൾ. ലോകത്തിൽ ആറിലൊന്ന് ജനസംഖ്യയുള്ള ഒരു സമൂഹത്തിന്റെ ആത്മീയ കാവൽക്കാരനായി ദൈവമുയർത്തിയ ജോർജ് മാരിയോ ബെർഗോളിയോ 1936 ഡിസംബർ 17-ന് അർജന്റീനയിൽ ബ്യൂണസ് അയേഴ്സിന്റെ സമീപ പ്രദേശമായ ഫ്ലോറസിൽ ജനിച്ചു. 1969-ൽ ഒരു കത്തോലിക്ക പുരോഹിതനായി. 1973 മുതൽ 1979 വരെ ഈശോസഭയുടെ അർജന്റീന പ്രൊവിൻഷ്യൽ സുപ്പീരിയറായിരുന്നു. 1998-ൽ ബ്യൂണസ് അയേഴ്സിന്റെ ആർച്ച് ബിഷപ്പായി. 2001-ൽ ജോൺ പോൾ രണ്ടാമൻ പാപ്പ അദ്ദേഹത്തെ കർദിനാളായി നിയമിച്ചു. 2013 ഫെബ്രുവരി 28-ന് ബെനഡിക്ട് പതിനാറാമൻ പാപ്പ സ്ഥാനമൊഴിഞ്ഞതിനെ തുടർന്ന് പാപ്പയെ തിരഞ്ഞെടുക്കുന്ന കോൺക്ലേവ് മാർച്ച് 13-ന് ബെർഗോളിയോയെ ബെനഡിക്ട് പതിനാറാമന്റെ പിൻഗാമിയായി തെരഞ്ഞെടുത്തു. അസീസിയിലെ വിശുദ്ധ ഫ്രാൻസിനെ മാതൃകയാക്കി ഫ്രാൻസിസ് എന്ന പേര് സ്വീകരിച്ചു. ഫ്രാൻസിസ് എന്ന പേരിന്റെ തെരഞ്ഞെടുപ്പ് മുതൽ അനുദിന ജീവിതചര്യ ലാളിത്യത്തിന്റെ പര്യായമാക്കിയ പാപ്പയുടെ നീക്കങ്ങളിൽ വ്യത്യസ്തതയുടെ പ്രതിഫലനങ്ങൾ നിരവധിയാണ്. ക്രിസ്ത്യാനി സ്വർഗരാജ്യം ലക്ഷ്യം വെച്ച് നീങ്ങുന്ന ഒരു തീർത്ഥാടകനാണ്, അല്ലാതെ ഭൂമിയിൽ സ്ഥിരതാമസക്കാരനല്ല എന്ന രണ്ടാം vatican കൗൺസിലിന്റെ പ്രബോധനത്തെ മനസ്സിലുൾക്കൊണ്ട് സ്വർഗം ലക്ഷ്യം വെച്ചുള്ള ഭൂമിയിലെ തീർത്ഥാടനത്തിന് ആവശ്യമായവയെ ചൂണ്ടിക്കാണിക്കാൻ പാപ്പയ്ക്ക് കഴിയുന്നുണ്ട്. ലോകസമാധാനത്തിനായി പാലങ്ങൾ പണിയുന്നതിൽ പാപ്പയുടെ ഉദ്യമങ്ങൾ ലോകശ്രദ്ധ നേടിയവയാണ്. ഡിസംബർ 17-ന് 87 വയസ്സ് പൂർത്തിയാക്കിയ ഫ്രാൻസിസ് പാപ്പ സഭയുടെ 2000 വർഷത്തെ ചരിത്രത്തിലെ ഏറ്റവും പ്രായം കൂടിയ പാപ്പമാരിൽ ഒരാളാണ്. കോവിഡിനെയും അനേകം ആരോഗ്യ പ്രശ്നങ്ങളെയും അതിജീവിച്ച് ഫ്രാൻസിസ് പാപ്പ തന്റെ പ്രയാണം തുടരുന്നു. ഒരു ദശാബ്ദത്തിനുള്ളിൽ റോമിന് പുറത്ത് 44 അന്താരാഷ്ട്ര യാത്രകൾ ഫ്രാൻസിസ് പാപ്പ നടത്തി. കർദിനാൾ തിരുസംഘത്തെ ഗണ്യമായി വൈവിധ്യവൽക്കരിച്ചു. ഓരോ ചുവടുവയ്പിലും വിനയത്തിന്റെയും ലാളിത്യത്തിന്റെയും നിലപാടുകളുമായി തന്റേതായ കയ്യൊപ്പ് പതിപ്പിച്ചു മുന്നേറുന്ന ആഗോളസഭയുടെ വലിയ ഇടയന് നന്ദിയും ആശംസകളും ആയുരാരോഗ്യ പ്രാർത്ഥനകളും.